UAE റാസൽഖൈമയിൽ മൂന്ന് സ്ത്രീകൾ വെടിയേറ്റ് മരിച്ചു. ട്രാഫിക് തർക്കത്തെ തുടർന്നാണ് കൊലപാതകമെന്ന് പോലീസ് പറഞ്ഞു. കേസിലെ പ്രതികൾ അറസ്റ്റിലായിട്ടുണ്ട്. ഷിനോജ് ഷംസുദ്ദീൻ വിവരങ്ങൾ നൽകും. ഷിനോജ്, എങ്ങനെയാണ് പ്രതികൾ പിടിയിലായത്?
ദിവ്യ, റാസൽഖൈമയിലെ ഒരു താമസ മേഖലയിൽ തുടർച്ചയായി വെടിയൊച്ച കേട്ടതിനെ തുടർന്ന് അവിടുത്തെ പരിസരവാസികളാണ് പോലീസിന് വിവരം അറിയിച്ചത്. പോലീസ് എത്തുമ്പോൾ അവിടെ വെടിയേറ്റ് മൂന്ന് സ്ത്രീകൾ പരിക്കേറ്റ നിലയിൽ അവരെ കണ്ടെത്തിയിരുന്നു. പ്രതിയും അവിടെ ഉണ്ടായിരുന്നു. പ്രതിയെ ഉടൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ സ്ത്രീകളെ ആശുപത്രിയിലേക്ക് മാറ്റി. പക്ഷെ അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അവർ മൂന്നുപേരും മരിച്ചുവെന്നാണ് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. ഇവരുടെ പ്രതികളുടെയും അതേപോലെ തന്നെ കൊല്ലപ്പെട്ടവരുടെയും പേര് വിവരം പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഈ വാഹനം കടന്നുപോകുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു തർക്കത്തെ തുടർന്നാണ് അവിടെ ഒരു ഇവര് വാക്കുതർക്കം ഉണ്ടാവുകയും പിന്നീട് ഇയാൾ തോക്കെടുത്ത് വെടിവെക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഈ ആയുധം പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഈ പ്രതിയെ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയിട്ടുണ്ട് കൂടുതൽ തെളിവെടുപ്പിനായി. ഇവിടെ അവരുടെ മരണാനന്തര ചടങ്ങുകൾ പുരോഗമിക്കുകയാണ് എന്നാണ് റാസൽ ഖൈമയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. ദിവ്യ.
യെസ്, വിവരങ്ങൾ നൽകിയത് ഷിനോജ് ഷംസു.